ഉന്നത ഉദ്യോഗസ്ഥരെ സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിന് N Prashanth I A എസിനെതിരെ അന്വേഷണം. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെക്കാണ് അന്വേഷണ ചുമതല. സസ്പെൻഷനിലായി ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് പ്രശാന്തിനെതിരെ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, N Prashanth I A എസിനെ വെറുതെ വിടുന്ന മട്ടില്ലല്ലേ?
അരുൺകുമാർ, I A S ചേരിപ്പോരിന്റെ തുടർച്ചയായി ഇതിനെ വിലയിരുത്തേണ്ടി വരും. കാരണം ഒൻപത് മാസം മുമ്പാണ് എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഡ് ചെയ്തതിന് ശേഷം ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവ് വരുന്നു. അത് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയുടെ നേതൃത്വത്തിലാണ്. മൂന്ന് മാസത്തിനകം തന്നെ റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമുണ്ട്. ടിങ്കു ബിസ്വാളാണ് അതിൽ പ്രസന്റിംഗ് ഓഫീസർ. ഇതിൽ ഏറ്റവും പ്രധാനമാകുന്നത് നേരത്തെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഗോപാലകൃഷ്ണൻ I A S, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി എ ജയതിലക് അടക്കമുള്ള ഉദ്യോഗസ്ഥരെ അപമാനിച്ചു, അപകീർത്തിപ്പെടുത്തു എന്നതാണ് ഈ എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യാൻ തന്നെ കാരണം. ഈ വാട്സപ്പ് രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട ചില ആശയപ്രചാരണം ഉണ്ടാവുകയും അത് പിന്നീട് വ്യാജമാണെന്നൊക്കെ വിശദീകരണം ഗോപാലകൃഷ്ണൻ ഭാഗത്ത് ഉണ്ടായെങ്കിൽ പോലും അങ്ങനെയുള്ള വിഷയം മുതലാണ് ഈ തർക്കം അത് പരസ്യമാകുന്നത്. എൻ പ്രശാന്ത് സാമൂഹ്യ മാധ്യമത്തിൽ ഈ രണ്ടു പേർക്കെതിരെയും തുടർച്ചയായി പോസ്റ്റുകൾ എഴുതി തുടങ്ങിയത്. പിന്നീട് പല ഘട്ടങ്ങളിൽ പല വിഷയങ്ങളിൽ വിമർശനം പരസ്യമായി തന്നെ ഉയർത്തിയിരുന്നു. അത് സർവീസ് ചട്ടത്തിന്റെ ലംഘനമാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സസ്പെൻഷൻ വന്നത്. ആ സസ്പെൻഷന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം നടക്കുന്നു. മൂന്ന് മാസത്തിനകം നൽകുന്ന ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി എടുക്കണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം സർക്കാർ എടുക്കുക.
ഓക്കെ, ഇതിലിപ്പോ പ്രശാന്തിന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. എന്തായിരുന്നു ഈ അധിക്ഷേപം എന്നറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. അഴിമതിയും വ്യാജരേഖ ചമയ്ക്കലും സർക്കാർ ഫയലിൽ കൃത്രിമം കാണിക്കലും കയ്യോടെ പൊക്കി പൊതുജനമധ്യത്തിലിടുന്നതിനെ എന്തിനാണ് ആവോ അധിക്ഷേപിച്ചു എന്ന് വിശേഷിപ്പിക്കുന്നത്? ഞാൻ എന്താണ് Facebook ഇൽ പോസ്റ്റ് ചെയ്തതെന്ന് അവിടെ പോയി വായിച്ചാൽ ഇപ്പോഴും കാണാം. ചെയ്തത് പുറത്തറിഞ്ഞതിലുള്ള ജാള്യതയാണോ ഈ അധിക്ഷേപം എന്നാണ് പ്രശാന്തിന്റെ മറുപടി. നരേറ്റീവ് മാറ്റാനും ഉന്നയിച്ച വിഷയം കുഴിച്ചുമൂടാനും ഇതുകൊണ്ടാവില്ല. ആരോപണങ്ങൾ തെളിവ് സഹിതം നൽകിയിട്ടും അന്വേഷിക്കില്ലെന്നും അത് സംബന്ധിച്ച വിവരങ്ങൾ പരാതിക്കാരനായി എനിക്ക് നൽകാൻ യാതൊരു ബാധ്യതയുമില്ലെന്നും മുൻ ചീഫ് സെക്രട്ടറിയുടെ അഭിമുഖത്തിൽ പറഞ്ഞതും എല്ലാവരെയും ഞെട്ടിച്ചതാണ്. എന്നാൽ ഒന്നോർക്കുക, കേവലം I A S പോരെന്നും അധിക്ഷേപമെന്നും വരുത്തി തീർത്ത ഡോക്ടർ ജയതിലകും ഒപ്പം തന്നെ ഗോപാലകൃഷ്ണനും ഇപ്പോൾ ചെയ്ത ഗുരുതരമായ കുറ്റങ്ങൾ എക്കാലവും മറക്കാൻ സാധിക്കില്ല. രണ്ടായിരത്തി എട്ടിൽ മസൂറി ട്രെയിനിങ് കഴിഞ്ഞ് ബഹു മുൻ മുഖ്യമന്ത്രി വി എസിന്റെ മുന്നിലാണ് ഞാനും എൻ്റെ ബാച്ച്മേറ്റ് ശ്രീ അജിത് പട്ടേലും റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ പറയുന്നില്ല. വസ്തുനിഷ്ഠമായ ആരോപണവും അധിക്ഷേപവും തമ്മിലുള്ള വ്യത്യാസം നാട്ടുകാർക്കറിയാം എന്നതാണ് പ്രശാന്ത് Facebook ഇൽ കുറിച്ചിരിക്കുന്നത്.